എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിപ്പോൾ ഈ കാണുന്ന കാഴ്ച, ഇത് മേലൂർ ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിലെ നിയ ജോബിൻ എന്ന് പറയുന്ന വീട്ടമ്മ, അരക്കാട്ട് ഹൗസ്, അടിച്ചിലി. ഇത് ശരിക്കും പറഞ്ഞാൽ അടിച്ചിലി ആ ഷാപ്പ് കഴിഞ്ഞിട്ട് വട്ടപ്പറമ്പൻ റോഡ് എന്ന് പറഞ്ഞ റോഡുണ്ട്. ആ റോഡിന്റെ ഭാഗത്താണ് ഈ കുടുംബം താമസിക്കുന്നത്. ജോബി എന്നാണ് ഹസ്ബൻഡിൻ്റെ പേര്. ആൾ ഡ്രൈവറാണ്, ഈ ലോങ് ഓട്ടങ്ങൾക്കൊക്കെ പോകുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെയും ഇന്നുമായിട്ടൊക്കെ ഈ വീട്ടിൽ ഈ നിയ ജോബി എന്ന് പറയുന്ന വീട്ടമ്മയും അവരുടെ ചെറിയ 3 കുട്ടികളുമാണുള്ളത്. ഇന്ന് പുലർച്ചയ്ക്ക് ഇവരുടെ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ് നിങ്ങൾ ഈ CCTVയിൽ കാണുന്നത്. അതായത് ഒരു വെളുത്ത വസ്ത്രം മൊത്തം കവർ ചെയ്തുകൊണ്ടുള്ളൊരു വ്യക്തി വന്ന് ഇവരുടെ CCTV ക്യാമറകളെല്ലാം ഒരു വാക്കത്തി പോലത്തെ സാധനം കൊണ്ട് അഴിച്ചു മാറ്റിയതിന് ശേഷം കോളിംഗ് ബെല്ലടിച്ചു. ഈ കോളിംഗ് ബെല്ലടിച്ച സമയത്ത് ഇവരുടെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു ബന്ധുവിനെ അറിയിക്കുകയും അവർ ഇന്ന് പുലർച്ചെ 5 മണിയോട് കൂടിയിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ഈ അടുത്ത വീട്ടിലെ കസിൻ വന്ന് നോക്കിയപ്പോൾ വേറെ ആരും കണ്ടില്ല, അവർ സമാധാനിപ്പിച്ച് പോയി. പിന്നീട് ഇവർ പുറത്തിറങ്ങി കുറച്ച് സമയത്തിന് ശേഷം നോക്കുമ്പോഴാണ് ഇവരുടെ വീടിൻ്റെ മുൻവശത്തെ CCTV ക്യാമറകളെല്ലാം അടർത്തി മാറ്റി തൂങ്ങിക്കിടക്കുന്നു. പിറകിലെ CCTV camera തിരിച്ചു വച്ചിരിക്കുന്നു. അങ്ങനെ ഇവർ CCTV camera check ചെയ്തപ്പോഴാണ് ഇതുപോലെയൊരു വെളുത്ത വസ്ത്രം ധരിച്ച് ഒരാൾ, മൊത്തത്തിൽ വെളുത്ത വസ്ത്രം കവർ ചെയ്തിട്ടുള്ളൊരു വ്യക്തി. ഈ വീട്ടമ്മയോട് ഞാൻ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇയാൾക്ക് വളരെ ചെറുപ്പം ആണ് ഇയാളുടെ പ്രായം, പക്ഷേ ഇയാൾ വളരെ ഒരു ക്രൗര്യമുള്ള ഒരു രീതിയിലാണ് ഇയാളുടെ ഇതിൽ നിന്നൊക്കെയുള്ള നോട്ടവും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊരട്ടി പോലീസ് സ്റ്റേഷനിലെ SHO അടക്കമുള്ളവർ ഈ വീട്ടിലെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ വീടുകളിൽ ഇത് ഈ വാർത്ത ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം നമ്മുടെ വീടുകളിലൊക്കെ ഈ ഒഴിഞ്ഞ് കിടക്കുന്ന വീടുകൾ ഒന്ന്, രണ്ടാമത്തത് ഈ വീട്ടമ്മമാർ മാത്രം താമസിക്കുന്ന കുടുംബങ്ങൾ, വീട്ടമ്മമാരും മക്കളും മാത്രമുള്ളത്, ഭർത്താക്കന്മാർ ഗൾഫിലുള്ള വീടുകൾ, അങ്ങനെ കൃത്യമായിട്ടുള്ള ഇങ്ങനെ വീടുകൾ പ്ലാൻ ചെയ്ത് വെച്ച് വരുന്ന ചില സംഘങ്ങൾ. എന്താണ് ഇവരുടെ ഉദ്ദേശം എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം ഇങ്ങനെ ഒരു ആവശ്യം ഇവിടെ 2-3 പറമ്പുകൾ ഈ വീടിൻ്റെ തൊട്ടപ്പുറത്തൊക്കെ ഉണ്ട്, പക്ഷേ തൊട്ടടുത്തൊക്കെ തന്നെ വീടുകളുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീട് തിരഞ്ഞെടുത്ത് ഇയാൾ വന്നിട്ടുള്ളത്? മോഷണ ശ്രമമാണോ, മറ്റേതെങ്കിലും തരത്തിൽ പേടിപ്പിക്കാനാണോ? എന്തായിരുന്നാലും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ, പ്രത്യേകിച്ച് വീട്ടമ്മമാർ, ഇതൊന്ന് കരുതലോടെ ഇരിക്കണം. നമ്മുടെ വീട്ടിലൊക്കെ വന്ന് കോളിംഗ് ബെല്ലടിക്കും, ഒരു കാരണവശാലും തുറക്കരുത്. പോലീസ് സ്റ്റേഷനിലെ നമ്പർ നമ്മൾ അടുത്ത് തന്നെ നമ്മൾ കരുതിയിരിക്കുക. അടുത്ത പോലീസ് സ്റ്റേഷൻ നമ്പർ അല്ലെങ്കിൽ അടുത്ത ആരെങ്കിലും വിളിക്കാൻ പറ്റാവുന്ന നമ്പറുകളൊക്കെ നമ്മൾ കരുതിയിരിക്കുക. ഈ ഒറ്റയും തെറ്റയായിട്ട് പുലർകാലങ്ങളിൽ ഇങ്ങനെ വന്ന് കോളിംഗ് ബെല്ലടിച്ച് മോഷണം നടത്തുന്ന ആളുകളുടെയൊക്കെ സംഭവങ്ങൾ നമ്മൾ മാധ്യമങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവരാണോ ഇതെന്നറിയില്ല. എന്തായിരുന്നാലും ശ്രദ്ധിക്കുക, ജാഗ്രതയോടുകൂടി ഇരിക്കുക. നന്ദി, നമസ്കാരം.